ട്രഷറി സേവിംഗ് അക്കൗണ്ട് ഓപ്പണിംഗ് രജിസ്ട്രേഷനും അത് ഉപയോഗിക്കുന്ന രീതികളും എങ്ങനെയാണെന്ന് വിശദമായി നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുമെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയാണ് ട്രഷറി സേവിംഗ് അക്കൗണ്ട് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് ആദ്യമായി നോക്കാം. കേരളത്തിലെ ട്രഷറി സേവിംഗ് ബാങ്ക് ഇന്ത്യയിലെ ഒരു സവിശേഷ സംവിധാനമാണ്. സേവിംഗ് ബാങ്ക് പ്രവർത്തനങ്ങൾക്കും സ്ഥിര നിക്ഷേപത്തിനും ഇത് സൗകര്യങ്ങൾ ഒരുക്കുന്നു. കഴിഞ്ഞ 50 വർഷം മുതൽ പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായ നിക്ഷേപത്തിനായി ഒരു ചാനൽ നൽകുന്നതിനുള്ള മാർഗമായി kerala ട്രഷറികളിലെ സേവിംഗ് ബാങ്ക് സൗകര്യം പ്രവർത്തിക്കുന്നു. ഏതൊരു പൊതുജനങ്ങൾക്കും സംസ്ഥാനത്തെ ഏതെങ്കിലും ട്രഷറികളിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയും. ഫണ്ട് കൈമാറ്റത്തിനായി internet banking ഇടപാട് ഉൾപ്പെടുന്ന ഒരു ഇടപാടിനും മറഞ്ഞിരിക്കുന്ന നിരക്കുകൾ ഈടാക്കുന്നില്ല. ഫണ്ട് കൈമാറ്റം, അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ്, ഷെഡ്യൂൾ ചെയ്ത പേയ്മെൻറ്റുകൾക്കുള്ള സ്റ്റാൻഡിംഗ് നിർദ്ദേശം എന്നിവയ്ക്ക് ഓൺലൈൻ TSB സൗകര്യമൊരുക്കുന്നുണ്ട്. എങ്ങനെയാണ് TSB അക്കൗണ്ടിൽ രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി നമ്മുടെ മൊബൈലിൽ ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെർച്ച് ബ്രൗസർ ഉപയോഗിച്ച് നമ്മൾ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക TSB online. അപ്പോൾ നമുക്ക് ഏറ്റവും മുകളിലായി TSB online government of Kerala എന്ന എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടുകൂടി നമ്മുടെ മുൻപിൽ ഒരു വിൻഡോ തെളിയുന്നതാണ്. അതിൽ നിങ്ങൾ ആദ്യമായി TSB register ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്ന് കാണാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന് നമുക്ക് അറിയണമെങ്കിൽ how to register എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. How to register എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടൊരു PDF file നമുക്ക് ഡൗൺലോഡായി കിട്ടും. ഇവിടെ നമുക്ക് ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതെങ്കിൽ അതിലെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വിശദമായി തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങളുടെ ഒരു മൊബൈലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ചെയ്യാവുന്നതാണ്, ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതിന് ന്യൂ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. TSB account number, അതായത് നിങ്ങളുടെ treasury bank saving account number, അതേ നമ്പർ തന്നെ വീണ്ടും നിങ്ങൾ അടിക്കുക. Confirm TSB account number. മൂന്നാമതായി കാണുന്ന കോളത്തിൽ നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത് മൊബൈൽ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത് നിങ്ങളുടെ മൊബൈലിൽ ഉപയോഗിക്കുന്ന ഇമെയിൽ അഡ്രസ്സും ടൈപ്പ് ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ നെയിം, നിങ്ങൾക്ക് എപ്പോഴും TSB account ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു യൂസർ നെയിം, അത് നിങ്ങളുടെ സ്വന്തം പേരാകാം, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഓർത്തു വയ്ക്കുന്ന ഒരു ഉപഭോക്തൃ നാമം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ഒരു പുതിയ വിൻഡോ തുറന്നു വരുന്നതായിരിക്കും. അവിടെ നിങ്ങൾ ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഒരു OTP നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു OTP ഒറ്റത്തവണ പാസ്വേഡ് നിങ്ങളുടെ മൊബൈലിൽ വരുന്നതാണ്. 6 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ആ OTP അവിടെ പാസ്വേഡായിട്ട് ഉപയോഗിച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഞാൻ ഓൾറെഡി ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് അടുത്ത് രജിസ്ട്രേഷൻ കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കാത്തത്. അത് കഴിഞ്ഞിട്ട് ഇത് മൊബൈലിൽ കിട്ടുന്ന പാസ്വേഡ് താൽക്കാലികമായ ഒരു OTP ആയിരിക്കും. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് നിങ്ങളുടെ ഒരു പാസ്വേഡ് നിങ്ങൾ അത് കഴിഞ്ഞ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിന് തൊട്ട് താഴെയായിട്ട് ട്രാൻസാക്ഷൻ പാസ്വേഡ് എന്ന് പറഞ്ഞ് ഒരു പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ TSB അക്കൗണ്ടിൽ നിന്നും വേറൊരു അക്കൗണ്ടിലേക്ക് പൈസ Transfer ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാനാണ് ട്രാൻസാക്ഷൻ പാസ്വേഡ് ഉപയോഗിക്കുന്നത്. അങ്ങനെ രണ്ട് പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടി വരും. ആദ്യത്തത് TSB account open ചെയ്യുന്നതിനും രണ്ടാമത്തത് അക്കൗണ്ട് Transfer ചെയ്യുന്നതിനും പൈസ Transfer ചെയ്യുന്നതിനും. ആദ്യമായി നിങ്ങൾക്ക് ഇത്രയും ഫില്ല് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ അടിച്ചതിന് ശേഷം നിങ്ങളുടെ മൊബൈലിൽ നമ്പർ ടൈപ്പ് ചെയ്ത് ഒരു OTP വരും. ആ OTP താൽക്കാലിക പാസ്വേഡാണ്. അതുപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ട് ആദ്യം ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് പെർമനൻ്റ് ആയിട്ടൊരു പാസ്വേഡ് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കൺഫേം ട്രാൻസാക്ഷൻ പാസ്വേഡ് രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയാകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ഓൺലൈൻ internet banking സൗകര്യം സജ്ജമായി കഴിഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ടത് ലോഗിൻ എന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അവിടെ യൂസർ നെയിമും നിങ്ങൾ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പാസ്വേഡ് സെറ്റ് ചെയ്ത പാസ്വേഡ് അടിക്കുക. അതിന് തൊട്ട് താഴെയായി ക്യാപ്ച എന്ന് കാണും. അവിടെ നിങ്ങൾ അതിന് മുകളിലായി കാണുന്ന ഒരു നമ്പർ 78263, ഓരോ പ്രാവശ്യവും ഓപ്പൺ ചെയ്യുമ്പോൾ ഓരോ നമ്പരായിരിക്കും അവിടെ തെളിയുന്നത്. ആ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ ലോഗിൻ എന്ന ബട്ടണിൽ അമർത്തുക. ലോഗിൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ വിൻഡോ തെളിഞ്ഞു വരുന്നത്. നമുക്കിവിടെ നിങ്ങളുടെ അക്കൗണ്ട് പേര്, അഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും ഇവിടെ വരും. അക്കൗണ്ട് നമ്പർ, ഇവിടെ ഷോ ബാലൻസ്, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡ്രാഗ് ചെയ്തതിന് ശേഷം ഇവിടെ 3 വര കാണാൻ സാധിക്കും. ഈ ഡാഷ്ബോർഡ് എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ മുകളിലായി 3 വര നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ account statement, beneficiary details, salary instruction, fund transfer, return account correction, settings, log out, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ആദ്യം കാണുന്ന അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഹോം എന്ന എഴുതിയിരിക്കുന്ന വലത് സൈഡ് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കും. അതിന് ചെയ്യേണ്ടത് നിങ്ങൾ ഇവിടെ ആദ്യം ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് by period, by month, last 3 month ഏതാണോ ആവശ്യം അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സബ്മിറ്റ് ബട്ടൺ അമർത്തുക. ഞാനിവിടെ 3 മാസത്തെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ 3 വന്നിട്ടുണ്ട്. ഇവിടെ എത്ര രൂപ ഏതൊക്കെ അക്കൗണ്ടിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യമെല്ലാം വിശദമായി നമുക്കിവിടെ കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ മുകളിലുള്ള 3 വരയിൽ അമർത്തുക. നമ്മുടെ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ഇവിടെ അറിയാൻ സാധിക്കും. അത് കഴിഞ്ഞ് സാലറി ഇൻസ്ട്രക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഫണ്ട് ട്രാൻസ്ഫറിൽ അമർത്തുമ്പോൾ TSB transaction, bank transaction, transaction history എന്ന് 3 ഓപ്ഷൻ കാണും. അതിൽ നമുക്ക് രണ്ടാമത്തെ ബാങ്ക് ട്രാൻസാക്ഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വലത് സൈഡ് ഫണ്ടെന്ന് എഴുതിയിരിക്കുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
നമുക്ക് ഏത് അക്കൗണ്ടിലേക്കാണോ Transfer ചെയ്യേണ്ടത് ആ അക്കൗണ്ട് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ഇത് TSB അക്കൗണ്ടാണ്. നമ്മുടെ ഈ TSB account നമ്പറാണ് ആദ്യം അവിടെ ടൈപ്പ് ചെയ്യുന്നത്. അവിടെ നമ്മുടെ ബാലൻസ് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമുക്ക് എത്ര രൂപയാണോ വേറെ അക്കൗണ്ടിലേക്ക് മാറ്റേണ്ടത് അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എമൗണ്ട് തൊട്ട് താഴെ എമൗണ്ട് ഇൻ വേർഡ്, അവിടെ നമ്മൾ മുകളിൽ 1000 രൂപ എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ താഴെ 1000 എന്ന് പറഞ്ഞ് എഴുതി വന്നിട്ടുണ്ടാവും. നമ്മുടെ ഇവിടെ എന്തെങ്കിലും റിമാർക്ക് വേണമെങ്കിൽ എഴുതാം, എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ സെൻഡ് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഏത് അക്കൗണ്ടിലേക്കാണോ Transfer ചെയ്യേണ്ടത് അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. സെലക്ട് ബെനിഫിഷ്യറി. ഇവിടെ സ്റ്റേറ്റ് ബാങ്ക് അക്കൗണ്ടാണ് ഇവിടെ ബെനിഫിഷ്യറി ആയിട്ട് ആഡായിട്ടുള്ളത്. ആ അക്കൗണ്ടിലേക്ക് നമുക്ക് Transfer ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിവിടെ പേ നൗ അല്ലെങ്കിൽ ഷെഡ്യൂൾഡായിട്ട് ഓരോ മാസവും ഒരു നിശ്ചിത ദിവസം എല്ലാ മാസവും ആ അക്കൗണ്ടിലേക്ക് Transfer ആവുന്നതിനാണെങ്കിൽ ഷെഡ്യൂൾഡ് ലെറ്ററും, ഒരിക്കൽ മാത്രം മതിയെങ്കിൽ പേ നൗവും കൊടുക്കുക. ഞാനിവിടെ ഒരിക്കൽ മാത്രമായിട്ട് പേ നൗ കൊടുക്കുന്നു. അടുത്ത ട്രാൻസാക്ഷൻ പാസ്വേഡ്. നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്തപ്പോൾ രണ്ട് പാസ്വേഡിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഒന്ന് ഓൺലൈൻ TSB open ചെയ്യുന്നതിന്, രണ്ടാമത് പൈസ Transfer ചെയ്യുന്നതിന്. ആ ട്രാൻസാക്ഷൻ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ട്രാൻസാക്ഷൻ പാസ്വേഡ് തെറ്റിക്കഴിഞ്ഞാൽ ഇത് ഇവിടെ പോകത്തില്ല. ടൈപ്പ് ചെയ്തിപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒരിക്കൽ കൂടെ നോക്കാം. വെരിഫൈ ഡീറ്റെയിൽസ്, അക്കൗണ്ട് നമ്പറുണ്ട്, എമൗണ്ട് എഴുതിയിട്ടുണ്ട്, ഏത് അക്കൗണ്ടിലേക്കെന്ന് എഴുതി. കൺഫേം എന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ ഒരു എൻ്റർ OTP എന്ന് പറഞ്ഞ് വരും. നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ആ മൊബൈൽ നമ്പറിലായിരിക്കും ആ OTP വരുന്നത്. ആ നമ്പർ ഇവിടെ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് OTP ആയിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് സബ്മിറ്റ് ബട്ടൺ അമർത്തുക.
ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. നമ്മുടെ SB അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട് ഈ പൈസ. നമുക്കിതിനെ പ്രിൻ്റ് എടുക്കാവുന്നതാണ്. പ്രിൻ്റ് ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് പ്രിൻ്റ് കിട്ടും. നമുക്കിത് പ്രിൻ്റായിട്ട് PDF മുഖേന എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ബാക്ക് ബട്ടണിൽ അമർത്താം. ഇങ്ങനെയാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. വീണ്ടും നമുക്ക് ഈ മൂന്ന് വര മുകളിൽ കാണുന്നിടത്ത് അമർത്തിയിട്ട് സെറ്റിങ്സ് എന്നൊരു ബട്ടൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ലോഗിൻ പാസ്വേഡ്, ട്രാൻസാക്ഷൻ പാസ്വേഡ് എന്ന് രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലാദ്യം ലോഗിൻ പാസ്വേഡ് നമുക്ക് ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സ് എന്നതിൽ മുകളിൽ അമർത്തി ഇവിടെ നിങ്ങളുടെ പാസ്വേഡ്, ലോഗിൻ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ലോഗിൻ പാസ്വേഡ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ ഇപ്പോഴുള്ള പാസ്വേഡ് അടിക്കുക, പുതിയൊരു പാസ്വേഡ് ഇവിടെ അടിക്കുക, വീണ്ടും കൺഫേം പാസ്വേഡ് ഒരിക്കൽ കൂടെ അടിക്കുക. അത് കഴിഞ്ഞ് താഴെ അപ്ഡേറ്റ് ലോഗിൻ പാസ്വേഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പാസ്വേഡ് മാറിയിരിക്കും. എന്തെങ്കിലും സുരക്ഷാ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ലോഗിൻ പാസ്വേഡ് മാറ്റാവുന്നതാണ്. അതേ മെത്തേഡിൽ തന്നെ ട്രാൻസാക്ഷൻ പാസ്വേഡും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. കറണ്ട് ട്രാൻസാക്ഷൻ പാസ്വേഡ് അമർത്തുക, അടുത്ത് പുതിയ കറണ്ട് ട്രാൻസാക്ഷൻ പാസ്വേഡ് അടിക്കുക, ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അപ്ഡേറ്റ് പാസ്വേഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓൺലൈൻ Net banking ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ ലോഗൗട്ട് എന്ന ബട്ടൺ അമർത്തി നിങ്ങൾ ലോഗൗട്ട് ആവേണ്ടതാണ്. സുരക്ഷാ പ്രശ്നങ്ങളുടെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. പ്രശ്നങ്ങളൊന്നും വരാതെ സുരക്ഷിതമായി നമ്മുടെ അക്കൗണ്ട് സൂക്ഷിക്കുന്നതിന് ലോഗൗട്ട് ചെയ്യേണ്ടതാണ്. വീണ്ടും ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടെ വരും. നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ലോഗിൻ ചെയ്ത പാസ്വേഡും യൂസർ നെയിമും മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ തിരിച്ചെടുക്കാമെന്ന് കൂടെ നമുക്ക് പരിശോധിക്കാം. ഇവിടെ ഫർഗോട്ട് പാസ്വേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും ഫർഗോട്ട് യൂസർ നെയിമും ഉണ്ടാവും. ഇവിടെ നമുക്ക് ആദ്യം രണ്ടാമത് കാണുന്ന ഫർഗോട്ട് യൂസർ നെയിം അവിടെ ക്ലിക്ക് ചെയ്യാം. നമ്മുടെ TSB account number അവിടെ ടൈപ്പ് ചെയ്ത് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ യൂസർ നെയിം അയച്ചു തരുന്നതാണ്. പാസ്വേഡ് മറന്നുപോയിട്ടുണ്ടെങ്കിൽ അവിടെ അമർത്തുക, യൂസർ നെയിം നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം, അക്കൗണ്ട് നമ്പരും ടൈപ്പ് ചെയ്ത് കൊടുക്കുക, രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്കൊരു OTP വരും. ആ OTP നിങ്ങൾ ടൈപ്പ് ചെയ്ത് അവിടെ ഓപ്പൺ ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ പുതിയ പാസ്വേഡ് അവിടെ ചേർക്കാവുന്നതാണ്.
TSB online ബാങ്കിങ്ങിനെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന ഈ 4 വര ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ കോണ്ടാക്ട്സ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. തിരുവനന്തപുരം ഇതിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ മൊബൈൽ നമ്പറുണ്ട്, ഫോൺ നമ്പറുണ്ട്, 3 ഫോൺ നമ്പറുണ്ട്, നിങ്ങൾക്ക് ഇമെയിലുണ്ട്. ഇത് 10:15 AM മുതൽ 5:15 PM വരെയുള്ള ഏത് സമയത്തും നിങ്ങൾക്ക് വിളിച്ച് നിങ്ങളുടെ സംശയം ക്ലിയർ ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു ട്രഷറിയിൽ പോയി സംശയം ചോദിക്കുന്നതിനേക്കാളും വളരെ കൃത്യമായിട്ട് ഈ നമ്പറിൽ നിങ്ങൾക്ക് വിവരങ്ങൾ ഉത്തരങ്ങളും തരുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രിപ്ഷൻ ബട്ടണിൽ അമർത്തുക, ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള സംബന്ധമായ വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയാണ്. നന്ദി.